എൻ്റെ പേര് ജിജോ, പാലക്കാട് കൂനത്തറ ഇടവകയെന്ന് വരികയാണ്. കൃപാസന മാതാവിനും ജോസഫ് അച്ഛനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. ജോസഫ് അച്ഛനെ പറയാൻ കാരണം അച്ഛൻ പറഞ്ഞുകൊണ്ടാണ് എൻ്റെ കുറേ കാര്യങ്ങൾ ശരിയായത്. ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞിട്ടൊന്നും ശരിയായിട്ടില്ല. ഞാൻ ഉടമ്പടി എടുത്തിട്ട് 4 പ്രാവശ്യം ഇപ്പോൾ പുതുക്കി. ഞാനൊരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. അപ്പോൾ നല്ലൊരു ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കണം എന്നൊക്കെ എൻ്റെ വിചാരം ഉണ്ടായിരുന്നുള്ളൂ. ആ UK-യിലായിരുന്നു. പെട്ടെന്നൊരു സാഹചര്യത്തിൽ അവിടെ വീട് കിട്ടാതെ തിരിച്ചു വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പോയത് കൊണ്ടുപോയതും ദൈവം, തിരിച്ചു കൊണ്ടുവന്നതും ദൈവം എന്നുള്ള രീതിയിൽ ലാവിഷായിട്ട് ജീവിക്കുകയായിരുന്നു. ഞാനിവിടെ കറക്റ്റ് ഉടമ്പടി എന്തൊക്കെയുണ്ടോ കറക്റ്റ് ഞാൻ കാര്യങ്ങൾ അതേപോലെ പാലിച്ച് കറക്റ്റ് സമയത്ത് വന്ന് ഉടമ്പടി ധ്യാനം കേട്ട് കറക്റ്റ് കുമ്പസാരിച്ച് കുർബാന എല്ലാം കറക്റ്റായിട്ട് എല്ലാം ചെയ്തിരുന്നു. മൂന്നാമത്തെ പുടുക്കൽ വന്നപ്പോൾ ഇവിടുത്തെ സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ സാക്ഷ്യം പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ സാക്ഷ്യം പറയാനൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവം മാതാവിൻ്റെ അടുത്ത് ഇനി ഈ സിസ്റ്റർ ഇവിടുന്ന് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ടി വരും, അടുത്ത പ്രാവശ്യം വരുമ്പോൾ സാക്ഷ്യം പറയാനൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ച് ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് വൈഫ് വിളിച്ച് പറഞ്ഞു, UK-യിലേക്കുള്ള വിസ നോക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് അവിടെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ പെട്ടെന്ന് വാർത്ത വന്നു, അവിടുത്തെ വിസകളെല്ലാം റിജക്റ്റ് ചെയ്യാണ്, ഗവൺമെൻറ് എല്ലാം റൂൾസ് എല്ലാം മാറ്റുകയാണെന്ന് പറഞ്ഞു. ഞാനപ്പോൾ പെട്ടെന്ന് തന്നെ എന്ത് തോന്നിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് പാസ്പോർട്ട് കൊടുത്ത് അച്ഛനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കാൻ വേണ്ടി വന്നു. പക്ഷെ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് പറയാവുന്ന കാര്യങ്ങൾ മുഴുവൻ ആദ്യം മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എനിക്കിത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടെൻഷൻ അടിക്കാൻ പാടില്ല, ഒരു പേപ്പറിന് ടെൻഷൻ അടിക്കാൻ പാടില്ല. അത് മാത്രമല്ല ഞാൻ മാതാവിനോട് പറഞ്ഞത് അച്ഛൻ കേട്ടു എന്ന് എനിക്ക് മനസ്സിലാവുകയും വേണം. എന്താണെന്ന് വെച്ചാൽ ഞാൻ UK പോയിട്ട് നമ്മൾ പറഞ്ഞ പോലെ സിമ്പിളല്ല, കുറച്ച് കഷ്ടപ്പാടാണ്. അവിടെ പോയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ഹിതം എന്താണോ അത് നടക്കട്ടെ എന്നുള്ള രീതിയിലായിരുന്നു. ഇവിടെ വന്നു അച്ഛൻ എല്ലാവരോടും ആ സമയത്ത് ഇതേപോലെ ഇങ്ങനെ കൂളല്ലായിരുന്നു, ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാനും വിചാരിച്ചു ഇപ്പം എന്നെ ദേഷ്യപ്പെടുന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ അച്ഛൻ ആദ്യം പേപ്പർ വാങ്ങി മാതാവിനെ നോക്കി, പിന്നെ അപ്പം തന്നെ ഈശോനെ നോക്കി, ബാക്കിയുള്ള എല്ലാവരെയും സിമ്പിളായിട്ട് അങ്ങനെ ഇതാക്കി വിടുകയാണ്. പിന്നെ 2 പ്രാവശ്യം അടുപ്പിച്ച് മാതാവിനെ നോക്കി. അപ്പോൾ ഞാൻ ഓക്കെ, മാതാവ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് ഓക്കെ ആയി. അച്ഛനൊന്നും മിണ്ടിയില്ല. കാശ് രൂപം തന്ന് പിള്ളേർ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, അവർക്കുള്ള കാശ് രൂപം തന്ന് ഞാൻ പോയി. ആ ടൈമിലേക്കും UK-യിലത്തെ വിസ ഇനി ആർക്കും കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവരുടെ ഗവൺമെൻറ് ഇതാക്കിയായിരുന്നു. ഞാൻ കൊണ്ടുപോയിട്ട് പാസ്പോർട്ട് ഓഫീസിൽ കൊണ്ടുപോയി വിസ പാസ്പോർട്ട് കൊടുത്തു. എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, 2 ആഴ്ച കൊണ്ട് ഫുള്ള് 3 പേരുടെയും വിസ അടിച്ച് കയ്യിൽ കിട്ടി. ഞാനാകെ ചെയ്തിരുന്നത് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കറക്റ്റ് നോക്കുമായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി, നമ്മൾ ഈ കാരുണ്യപ്രവൃത്തികളൊക്കെ ചെയ്യണതിൽ കുറേ കാര്യങ്ങൾ ഈ ഞാൻ പാലക്കാട് നിന്നാണ് വരുന്നത്, അവിടെ ക്രിസ്ത്യൻസ് വളരെ കുറവാണ്. അപ്പോൾ നമ്മളെ തന്നെ അവർ വലുതായിട്ട് കാണും. അപ്പോൾ അതിന് എന്തോ ഒരു കുറവുണ്ട്, എന്തോ ഞാൻ ചെയ്യാൻ കുറവുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു പത്രം കൊടുക്കാം. അവിടെ ക്രിസ്ത്യൻസ് കുറവായ കാരണം ഞാൻ പത്രം കൊടുക്കാൻ തുടങ്ങിയ ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ ഈ മാറ്റമൊക്കെ വന്നത്. ഞാനിപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് UK-യിലേക്ക് തിരിച്ചു പോകുന്നൊന്നും ജീവിതത്തിൽ ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. പിന്നെ ഇത് ഒരു കാരണവശാലും ഒരു മനുഷ്യനെ കൊണ്ടും നടക്കത്തുമില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്ന കാര്യമാണ്, മനുഷ്യനെ ഇതിനെ ഇടപെടുത്തരുത്, ഈ വിസ എനിക്ക് അടിച്ച് കിട്ടാൻ വേണം, കൊണ്ടുപോകാൻ എന്നെ വിധിച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ വേണം, അവിടെ പോയാലും ഒറ്റയ്ക്കാക്കരുത് എന്ന് വെച്ചത്. ഇതാണ് എൻ്റെ സാക്ഷ്യം. കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ റോട്ടിലൊക്കെ നടന്നിട്ട് എല്ലാവരെയും ഭക്ഷണം വാങ്ങിക്കൊടുക്കുമായിരുന്നു. ഗവൺമെൻറ് ആശുപത്രിയിൽ പോവും, എല്ലായിടത്തും പോവും, പാവങ്ങളെ കണ്ട് സഹായിക്കും. അതിൽ കൂടുതലായിട്ട് പത്രം കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് എല്ലാത്തിലും മാറ്റം വന്നത്. അപ്പോൾ പിന്നെ പത്രം ഞാൻ ഒരുപാട് കൊടുക്കാൻ തുടങ്ങി. പിന്നെ ഇവിടെ ഞാൻ ഈ കഴിഞ്ഞ ഉടമ്പടിയിൽ ശേഷം ഇവിടെ ഞാൻ എനിക്ക് തോന്നുന്നു 3 പ്രാവശ്യമൊക്കെ വന്നിട്ട് 10 8 10 8 പത്രം വാങ്ങിക്കൊണ്ടേ കൊടുത്തു. പക്ഷേ എൻ്റെ കാര്യങ്ങളൊന്നും ഞാനല്ല ചെയ്യുന്നത്, എൻ്റെ പിള്ളേരുടെ കാര്യമാണ്, വൈഫിൻ്റെ കാര്യമാണ്, എല്ലാം കറക്റ്റ് നടക്കുന്നുണ്ട്. ഈശോയ്ക്ക് ഒരുപാട് നന്ദി.
1 ദിനവൃത്താന്തം 4-ാം അധ്യായം 10-ാം തിരുവചനം. ദൈവമേ, അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എന്നോടുകൂടെ ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. അവൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ജിജോ എന്ന ഈ മകൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയൊരു അനുഗ്രഹത്തെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. 3 തവണ ഉടമ്പടി പുതുക്കിയിട്ട് പ്രത്യേകിച്ച് പറയുവാൻ മെച്ചമൊന്നുമില്ലാതെ ഉടമ്പടി ജീവിതം അത് ആ ജീവിതത്തോടുള്ള വിശ്വസ്തത കൊണ്ട് നന്നായി മുന്നോട്ട് പോകുന്ന ഒരു രീതിയെക്കുറിച്ചാണ് സഹോദരൻ പങ്കുവച്ചത്. എന്നാൽ മൂന്നാം തവണ പുതുക്കുവാൻ വരുമ്പോഴാണ് ജീവിത പങ്കാളി UK-യിൽ വീണ്ടും പോകുവാനുള്ള വിസ പ്രോസസ്സ് നോക്കണം, വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യണം എന്നൊരു നിർദ്ദേശം കൊടുക്കുന്നത്. അവിടെ വിസ ഏതാണ്ട് ആർക്കും കൊടുക്കാതെ ഫ്രീസ് ചെയ്തിരിക്കുന്നൊരു കാലം, ബാഹ്യമായ സാഹചര്യങ്ങൾ പൂർണ്ണമായും എതിരാണ്. എങ്കിലും അമ്മയുടെ ഉടമ്പടിയിലുള്ള പ്രത്യാശയും പൂർണ്ണ വിശ്വാസവും ആ നിയോഗത്തെ സമർപ്പിക്കുവാനായിട്ട് തയ്യാറാവുന്നു. അതോടൊപ്പം അച്ഛനെ കാണുവാനുള്ള അവസരം കിട്ടുകയും ചെയ്യുന്നു.
ജോസഫച്ചൻ ഈ കൈവപ്പ് ശുശ്രൂഷയിലൂടെ തൻ്റെ ഈ 40 വർഷത്തോളം എത്തിയ പൗരോഹിത്യ ജീവിതത്തിൻ്റെ തൻ്റെ ആത്മീയ കൃപകളുടെ ബലത്തിൽ അമ്മ മാതാവിൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ ഒരു വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് അമ്മയുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ അച്ഛന് സാധിക്കുന്നു. നമ്മുടെ ജീവിതം അമ്മയ്ക്ക് ഇടപെടുവാൻ പറ്റുന്ന വിധത്തിൽ ക്ലിയർ ആണെങ്കിൽ അച്ഛൻ്റെ കമ്മ്യൂണിക്കേഷൻ നമുക്ക് ദൈവകൃപയായി പരിണമിക്കുന്നു. അതിനെയാണ് അച്ഛൻ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ക്രൂശിതരൂപം തന്ന് പ്രാർത്ഥിക്കുമ്പോൾ, സൈത്ത് പൂശി ബലപ്പെടുത്തുമ്പോൾ, ഒരു കൊച്ചു കാശുരൂപം കരങ്ങളിലേക്ക് തന്ന് അത് ഉപയോഗിച്ച് പ്രാർത്ഥിക്കണമെന്ന് നമ്മളോട് പറഞ്ഞു വിടുമ്പോൾ നാം അത് പൂർണ്ണമായി ഇതെനിക്ക് ഞാനിപ്പോൾ ആയിരിക്കുന്ന ജീവിതത്തിൻ്റെ അവസ്ഥയ്ക്ക് മാറ്റത്തിന് കാരണമാകും എന്ന ബോധ്യത്തോടു കൂടിയാണ് ദൈവികമായ ശരണത്തിൽ, വിശുദ്ധിയിൽ, ഉടമ്പടി ജീവിതത്തിൻ്റെ മുഴുവൻ വിശ്വസ്തതയിലും നാം അത് ഉൾക്കൊള്ളുന്നതെങ്കിൽ നമുക്കത് അനുഗ്രഹമായി തീരുന്നത്. ഓരോ മക്കളും ഈ അൾത്താരയിൽ വന്ന് അച്ഛൻ്റെ കൈവപ്പ് ശുശ്രൂഷയിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ എപ്പോഴും പറയാറുണ്ട്. സഹോദരൻ പറയുന്നുണ്ട്, ഞാൻ അമ്മ മാതാവിനോടാണ് ആദ്യം സംസാരിച്ചത്, അമ്മയുടെ അരികിൽ കാര്യങ്ങൾ കൊടുത്തു, എന്നിട്ട് അച്ഛൻ്റെ അരികിൽ ചെല്ലുമ്പോൾ എനിക്ക് അമ്മയോട് ഞാൻ പറഞ്ഞ വിഷയങ്ങൾക്ക് എനിക്കൊരു കൺഫർമേഷൻ ലഭിക്കണം, അത് അമ്മ ഏറ്റെടുത്തിട്ടുണ്ട് എന്നൊരു സൂചന എനിക്ക് കിട്ടണം. അങ്ങനെ അച്ഛൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ എന്താണ് കിട്ടിയ കൺഫർമേഷൻ എന്ന് സഹോദരൻ പറയുന്നുണ്ട്. ആദ്യം മാതാവിനെ നോക്കുന്നു, അച്ഛൻ പ്രാർത്ഥിക്കുന്നു, ഈശോയെ നോക്കി പ്രാർത്ഥിക്കുന്നു. പിന്നീട് 2 തവണ മാതാവിനെ നോക്കി. ആ 2 തവണ പിന്നീട് നോക്കിയതാണ് ജിജോയെ സംബന്ധിച്ച് അത് അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു, അമ്മ അത് ഏറ്റെടുത്തുവെന്ന് ഒരു ബോധ്യമായി മാറുന്നത്. പിന്നെ അതിൽ ഉറച്ച് വിശ്വസിച്ച് നിൽക്കുകയാണ്. അടുത്ത ദിവസവും ലഭിക്കുന്ന അറിയിപ്പ് ആർക്കും ഇനി വിസ ഇഷ്യൂ ചെയ്യേണ്ടതില്ലെന്ന സർക്കാരിൻ്റെ പോളിസിയാണ്. അതിനെപ്പറ്റി കൂടുതലും ചിന്തിക്കാൻ പോയില്ല, അതോർത്ത് പേടിക്കാനും പോയില്ല. അമ്മയുടെ തിരുനടയിൽ നിന്ന് തനിക്ക് വേണ്ടി അമ്മ ഈ ഫയൽ ഏറ്റെടുത്തിട്ടുണ്ട്, തീരുമാനമുണ്ടാകുമെന്നൊരു ബോധ്യം കിട്ടുമ്പോൾ വളരെ സന്തോഷത്തോടുകൂടി ആ സഹോദരൻ്റെയും കുഞ്ഞുങ്ങളുടെയും ആ വിസ പ്രോസസ്സ് നേരെ കൊണ്ടുപോയി സമർപ്പിക്കുകയാണ്. സഹോദരൻ പറഞ്ഞു, ഒരു ആയാസവും എനിക്കുണ്ടായില്ല, ഒരലച്ചിലും എനിക്ക് വന്നില്ല, ഞാൻ ഒത്തിരി നാൾ അതിന് പുറകെ ഓടി നടന്നില്ല. എന്ന് വെച്ചാൽ കഠിന ഉടമ്പടി പുതുക്കി ഇന്ന് ഏതാണ്ട് അടുത്ത ഉടമ്പടിയുടെ കാലമെത്തുമ്പോൾ പൂർണ്ണമായിട്ടും വിദേശത്ത് പോകുവാൻ എത്തുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് ക്രമീകരിച്ചു വന്ന സമയച്ചുരുക്കത്തിൻ്റെ സാക്ഷ്യമാണിത്. അസാധ്യമെന്ന് കരുതിയത് കുടുംബത്തിന് സാധിച്ചു ലഭിച്ച സാക്ഷ്യമാണിത്.
വളരെ ഭാരപ്പെട്ടൊരു വിഷയം വളരെ ലഘുവായി നിസ്സാരമായി അമ്മ മാതാവിലൂടെ ഈശോ അനുവദിച്ചു കൊടുത്ത സാക്ഷ്യമാണിത്. അതോടൊപ്പം ഉടമ്പടി ജീവിതത്തോട് യാതൊരു പ്രത്യേക കാലാവസ്ഥാ ചേഞ്ച് നമുക്കുണ്ടാകാതിരിക്കുമ്പോൾ നാം പുലർത്തുന്ന വിശ്വസ്തതയ്ക്ക് നമുക്ക് ദൈവം കൂടെ നിന്ന് അമ്മ മാതാവിലൂടെ നാം വിളിച്ചു പ്രാർത്ഥിക്കുന്നതിന് ഫലമുണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്തുന്ന സാക്ഷ്യം കൂടെയാണിത്. സഹോദരൻ ലഭിച്ച ഈ നന്മകൾക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയിലും ഉടമ്പടി വിശ്വസ്തതയോടെ ജീവിക്കുവാൻ നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.